ഹായ് എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ പ്രണവാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് ആലോചിച്ചിട്ട് നിധിക്കാണെങ്കിൽ യാതൊരു സമാധാനവും ഇല്ല കേട്ടോ. അപ്പോൾ നീ ഗൗതമാണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ റെഡി ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. ഗൗതം പറയുന്നുണ്ട്, ഇന്ന് എനിക്കൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴും നിധിക്കൊരു റെസ്പോൺസും ഇല്ല കേട്ടോ. nidhi ഇങ്ങനെ എന്തോ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൗതം സംശയം തോന്നി നോക്കുമ്പോൾ nidhi ഏതോ ലോകത്താണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടാണ് കേട്ടോ നിധിക്ക് ഒരു സ്വഭാവത്തിലേക്ക് വന്നത് തന്നെ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ഗൗതം പറഞ്ഞു നീ എന്താ ആലോചിച്ചിരിക്കുകയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പ്രണവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാനേ പറ്റണില്ല ഗൗതം, ഇതിനൊക്കെ കാരണക്കാരി ഞാനാന്ന് ആലോചിക്കുമ്പോൾ. നീ എന്ത് കാരണക്കാരി, നീ അവനെ രക്ഷിക്കുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കും കേട്ടോ. അത് വിട്, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും എന്ന് പറയും. ഇല്ല, അവൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്കെന്തോ ശരിയാവും തോന്നണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nidhi പറയുന്നുണ്ട്, ഞാൻ അന്ന് അപ്പോഴത്തെ അവസ്ഥയില്ല sivaniയുടെ കള്ളത്തരം പുറത്ത് കൊണ്ടുവരണമെന്ന് ഞാൻ ചിന്തിച്ചു, പക്ഷേ ആ അവസ്ഥയിൽ നമ്മുടെ പ്രണവിൻ്റെ ജീവിതത്തിൻ്റെ കാര്യം ഞാൻ ആലോചിച്ചേ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം ഇങ്ങനെ പോകാൻ നിൽക്കും. പിന്നെ ഗൗതം തന്നെ വിചാരിക്കും, വേണ്ട, ഈ അവസ്ഥയിൽ നിധിയെ വിട്ടിട്ട് പോയാൽ ശരിയാവില്ല. കാരണം നിധിക്ക് പാകെ കുറ്റബോധത്തിലാണ് ഇരിക്കണേ, നിധിയാണ് പാകെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നുള്ളൊരു ബോധത്തിലാണ് nidhi. അപ്പോൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവളുടെ ആ മാനസികാവസ്ഥ ഒന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ ഗുരുതരാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഗൗതം ഫോൺ വിളിച്ചിട്ട് മാനേജറുടെ അടുത്ത് പറയും, അതെ ഞാൻ ഇന്നത്തെ മീറ്റിംഗ് നാളേക്ക് മാറ്റിക്കോളാൻ പറയട്ടെ, ഞാൻ ഓഫീസിൽ വരുന്നില്ല എന്ന് പറയും. അപ്പോൾ nidhi പറയും, എൻ്റെ ഈ അർജൻറ്റ് മീറ്റിംഗാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഗൗതം അത് മാറ്റി വെച്ച് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, നിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാനെങ്ങനെ പോവും, എനിക്ക് ഈ അവസ്ഥയിൽ നിന്നെ കണ്ട് പോയി കഴിഞ്ഞാൽ മീറ്റിംഗ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നീ വേഗം ഡ്രസ്സ് മാറ്, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയട്ടോ. ഏയ് അതൊന്നും വേണ്ട ഗൗതം, എനിക്കിപ്പോൾ പുറത്ത് പോകാനുള്ളൊരു മൂഡൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഒന്ന് പുറത്ത് പോ പോകാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ നിധിനെ നിർബന്ധിച്ച് ഡ്രസ്സ് മാറ്റിപ്പിക്കുകയാണ് കേട്ടോ ഗൗതം. അങ്ങനെ രണ്ടുപേരും കൂടി മുറിക്ക് പുറത്ത് വരും. അപ്പോൾ നമ്മുടെ പാറു ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയും, എവിടേക്കാണ് രണ്ടുപേരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങിയിട്ട് വരാം, നിധിയുടെ മൂഡ് ശരിയല്ല, nidhi അതൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ആ അത് നല്ല കാര്യമാണെന്ന് പറയും. അപ്പോഴേക്കും ഇതേ നമ്മുടെ വസു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിൽ പോകാണ്ട് പിന്നെ പുറത്തേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ വസുവിന് ദേഷ്യം വന്നിട്ട് വസു ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. വസു പറയുന്നുണ്ട്, ആ പിന്നെ നിൻ്റെ ഭാര്യ വലിയ കോവിലിരിക്കുകയല്ലേ, അമ്പലത്തിലിരിക്കുക, എന്നിട്ട് എല്ലാവർക്കും ആശീർവാദം കൊടുത്ത് കൊടുത്ത് അവളാകെ ടയേർഡായിരിക്കുക, അപ്പോൾ അവളെ ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടി കുറച്ച് നാൾ കാട്ടിൽ കൊണ്ടിട്ടിട്ട് വാ. പ്രണവാണ് ഈ ഭാര്യയെക്കുറിച്ച് ആലോചിച്ചിട്ടിരിക്കുകയെന്ന് വിചാരിക്കുക, ഇവൾക്ക് എന്തിൻ്റെ അസുഖം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വസു. അപ്പം nidhi ചോദിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം, ഞാൻ പോയി ഞാൻ ഞങ്ങൾ പുറത്ത് പോയി നിങ്ങൾക്ക് എന്താ പ്രശ്നം ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ വസു പറയണത് നോക്ക്, ഇതേ അന്നല്ലെങ്കിൽ ഇന്ന് ഗൗതമിന് അർജൻറ്റായിട്ട് മീറ്റിംഗ് ഉണ്ട്, അതിൽ മെയിൻ മെയിൻ ആൾക്കാരൊക്കെ പങ്കെടുക്കണതാണ്, അത് നോക്കാണ്ട് നിന്നെ വിട്ടിട്ട് ഇങ്ങനെ നിൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റി നടന്നു കഴിഞ്ഞാൽ കമ്പനിയിലത്തെ കാര്യം ഇങ്ങനെ നടക്കും. അപ്പോൾ പാറു പറയണേ, എന്താ വസു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവർ വലിയ ട്രിപ്പ് അടിക്കാൻ പോകുന്നില്ലല്ലോ, അവളുടെ മനസ്സിനൊരു സുഖമില്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പറയണ്ട്, ഏട്ടത്തൊന്നും മിണ്ടാതിരുന്നേ, അതെ ബിസിനസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, ഈ നാട്ടിലേക്ക് അതായത് കറങ്ങാനൊക്കെ പിന്നെ പോവാം, അല്ലെങ്കിൽ എന്നെ ഗൗതം മതി ഇപ്പോൾ അതേ വീട്ടിൽ കമ്പനിയൊക്കെ ഏറ്റെടുത്തിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, അപ്പോൾ പിന്നെ ഇങ്ങനെ കറങ്ങി നടന്ന് എങ്ങനെയാണ് കമ്പനിയിലത്തെ കാര്യങ്ങളൊക്കെ നടക്കും? അപ്പോൾ goutham പറയേണ്ടത്, അതെ നിങ്ങളിപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും വിഷമിക്കേണ്ട, ഇപ്പം ഞാനല്ലേ കമ്പനിയുടെ ചെയർമാൻ, ഏത് എങ്ങനെ എപ്പോൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അപ്പോൾ അത് ആലോചിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ആ അപ്പോൾ വസു നീ ഇതും പറഞ്ഞിട്ട് എന്നെ എന്നെ ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കണേ, നിങ്ങൾക്ക് നാളെ കറങ്ങാൻ പോയ പോരെ, ഇന്ന് തന്നെ കറങ്ങാൻ പോകണം, മീറ്റിംഗ് ആണോ മാറ്റി വയ്ക്കേണ്ടത് അതോ കറങ്ങാൻ പോകാണോ മാറ്റി വയ്ക്കാൻ പറ്റുക? അതൊക്കെ വിട്, എന്നിട്ട് പോയിട്ട് ബിസിനസ് നോക്ക്. എന്നിട്ട് നിധിയോട് പറയണത് നീ ഉള്ളിൽ പോയിരിക്കേ, അവൻ പോയിട്ട് ഓഫീസ് കാര്യങ്ങൾ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്ത്, ആ goutham എന്തായാലും വണ്ടിയിൽ പോയിരുന്നോളൂ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചോളൂ, ഞാൻ മേഡായിട്ടൊന്ന് സംസാരിച്ചിട്ട് ഇപ്പോൾ വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham പറയും ആ ശരി എന്ന് പറയും. എന്നിട്ട് goutham അങ്ങനെ വണ്ടിയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ വസുവിൻ്റെ അടുത്ത് പറയും nidhi വരൂ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയട്ടാ. അപ്പോൾ വസു കേൾക്കാത്ത മാതിരി നിൽക്കുകയാണ്. അപ്പോൾ വസുവിനെ പിടിച്ച് വലിച്ചു കൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഇത് കണ്ടിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ, nidhi ഇങ്ങനെ വലിച്ചു കൊണ്ട് പോകണ കണ്ടിട്ട്. അങ്ങനെ റൂമിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വസു കൈ വിട്ടിട്ട് വിട് തന്നെ, എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബുദ്ധി ഉണ്ടല്ലോ, പഴയ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് മറക്കുന്നുണ്ടോ എന്നൊരു സംശയം, ഇടയ്ക്കിടയ്ക്ക് തുരുമ്പെടുക്കുന്നുണ്ടോ എന്നൊരു സംശയം, ആ തുരുമ്പിൽ കുറച്ച് തീ വെച്ച് കൊടുത്താൽ അത് നന്നായി കത്തിക്കോളും, ആ അപ്പം ശരിയാക്കി തരാം എന്നും പറഞ്ഞിട്ട് nidhi വീണ്ടും മൊബൈലെടുത്തിട്ട് നമ്മുടെ വസുവിന് വീഡിയോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അതോടി വസു ഡൗൺ ആയിട്ടോ. അപ്പം nidhi ചോദിക്കുന്നുണ്ട് ഇപ്പം എങ്ങനെ ഓർമ്മയൊക്കെ വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇനി പറയൂ, ഞാൻ ഗൗതമിൻ്റെ കൂടെ പുറത്തേക്ക് പോകണോ വേണ്ടേ? ഇതെങ്ങാനും goutham പ്രണവിനെ കാണിച്ചിട്ടുണ്ടല്ലോ, ശിവാനീനെ പുറത്താക്കിയ പോലെ നിങ്ങൾ ഇവിടുന്ന് പുറത്താക്കും, എന്താ ശിവാനിൻ്റെ ഗതി നിങ്ങൾക്കും വരണോ? എന്നിട്ട് nidhi പറയുന്നുണ്ട് ശിവാനീനെയും ആൻറ്റീനെയും മേഡത്തിനെയും മേഡത്തിന് രണ്ട് പേർക്കുള്ള വീഡിയോ ആയുധങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ശിവാനിക്ക് അത് അങ്ങോട്ട് ഓവറായി sivani അങ്ങോട്ട് കാണിച്ചപ്പോൾ ഞാനത് വീഡിയോ റിലീസാക്കി. എന്താ നിങ്ങൾക്കും വേണമെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോ റിലീസ് ചെയ്യാം കേട്ടോ, എന്താ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതോടി വസു ഏയ് വേണ്ട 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 അങ്ങനെ ചെയ്യരുത്, ചാട്ട എൻ്റെ കയ്യിലിരിക്കുക, എന്നിട്ട് വരും നിങ്ങൾ ഇങ്ങനെ തുള്ളുക. എന്നിട്ട് മൊബൈൽ കാണിച്ചു കൊടുത്തിട്ട് പറയണ്ട, അതെ ഈ ആയുധം എൻ്റെ കയ്യിലിരിക്കണ വരയ്ക്കും ഈ വസു പാവം വസുവാണ്, അല്ലാണ്ട് തുള്ളണ വസുവല്ല. ഇനി എങ്ങാനും ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ എങ്ങാനും തടഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വസു ഹേയ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണോ അതോ ഗൗതമിൻ്റെ കൂടെ പോകണോ, എന്താ എന്താ അഭിപ്രായം പറയൂ വസുന്ധര മേഡം. വേണ്ട നീ ഗൗതമൻ്റെ കൂടെ പോക്കോ, പോലീസ് സ്റ്റേഷനിലേക്കൊന്നും പോകണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ വസു. ആ ശരി, അപ്പോൾ ഇത് നീ പുറത്ത് വന്നിട്ട് പറയണം വാ എന്നും പറഞ്ഞിട്ട് nidhi മുമ്പ് പോവാണ് കേട്ടോ. എന്നിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് nidhi, അപ്പം പിന്നാലെ നമ്മുടെ വസു മെല്ലെ പതുങ്ങി പതുങ്ങി അങ്ങോട്ട് ചെന്നിട്ടുണ്ട് കേട്ടോ. പാറുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് nidhi ഒന്നും അറിയാത്ത പോലെ വസുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആ മേഡം ഞാനും ഗൗതമും കൂടിയിട്ടൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പിന്നെന്താ പോയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ പാറു ആകെ കണ്ണു തുറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ പോകണ്ടെന്ന് പറഞ്ഞ ആളിതേ പെട്ടെന്ന് തന്നെ വഴി മാറ്റി പറഞ്ഞല്ലോ. അപ്പം nidhi ചോദിക്കുന്നുണ്ട്, അല്ല ഗൗതമിന് മീറ്റിംഗ് ഉണ്ടെന്ന് എങ്ങനെ പറഞ്ഞു കേട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ഏയ് അതൊന്നും കുഴപ്പമില്ല, മീറ്റിംഗൊക്കെ നാളെ നോക്കാം, നമുക്കിപ്പോൾ ഇതല്ലേ മുഖ്യം, നിങ്ങൾ പുറത്ത് പോയിട്ട് വാ.
ഏട്ട് വണ്ടടിച്ച് കേട്ടോ പാറു. അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ nidhi പറയുന്നുണ്ട്, ശരി എന്തായാലും ആൻറ്റി പറഞ്ഞതല്ലേ, മാഡം പറഞ്ഞതല്ലേ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് യാത്രയും പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് sivaniയാണെങ്കിൽ അവിടെ കിടന്നിട്ട് ബഹളം വെക്കുന്നുണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടെയാണെങ്കിൽ ഉണ്ടല്ലോ രണ്ട് കോഫി, ജ്യൂസ്, ടിഫിൻ എന്തൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇവിടെ ഈ ദരിദ്ര കോഴിയിൽ വന്നിട്ട് ഒന്നും കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ജനയുടെ കൂടെ നിന്നിട്ട് ഉള്ളി കൂടെ നിന്നിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ അമ്മേനെ. അപ്പോൾ അമ്മയാണെങ്കിൽ ഉപ്മാവ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഉപ്മാവ് കൊണ്ട് വശം നമ്മുടെ sivaniയുടെ മട്ട് മാറി. sivani പറയും, ഇതാർക്കും തന്നെയാണ്, ഞാനിതൊന്നും തിന്നില്ല, എനിക്ക് അവിടെ വെച്ചിട്ടേ ഉപ്മാവ് കണ്ടുകൂടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അപ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, നീ പ്രണവിൻ്റെ ഭാര്യയല്ലേ ഇപ്പോൾ, അതുകൊണ്ട് നീ വെറും പിച്ചക്കാരിയാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജനലിൽ കൂടെ കൈ കൈയിട്ടിട്ട് കുറേശ്ശെ എടുത്ത് കഴിക്കുക, ഇപ്പോൾ ഇതുള്ളൂ, ഉള്ളത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാ, മാസാവസാനല്ലേ, നിൻ്റെ അച്ഛനോട് നീ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അപ്പോൾ അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് ഞാൻ നിനക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയതാണ്, ഇതിന് സ്പെഷ്യൽ എന്ന് പറയരുതിട്ട്, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ sivani. എന്നിട്ട് അവൾ അഹങ്കാരത്തിന് കുറവൊന്നുമില്ല, ഉപ്മാവ് മുഴുവൻ തട്ടിക്കളഞ്ഞു. അപ്പോൾ ഉപ്മാവ് തട്ടി കളഞ്ഞ് ചെന്ന് വീണത് നമ്മുടെ നിധിയുടെ അമ്മയുടെ മുമ്പിലാണ് കേട്ടോ. അപ്പോൾ ബഹളം കേട്ടിട്ട് അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, തീർന്നു, ഇന്ന് ഇന്നിപ്പോൾ കിട്ടും നമുക്കുള്ളത് എന്ന് പറഞ്ഞിട്ട് നിൽക്കണം കേട്ടോ. പക്ഷെ നിധിയുടെ അല്ലേ അമ്മ, അമ്മ അവിടെ ചോദിക്കേണ്ട അച്ഛൻ എന്താ എന്താ ഉണ്ടായി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയും, അല്ല അത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം പിഗി കൂട്ടിയിട്ട് പറയും, അതേ ഞാൻ ഉപ്മാവ് കഴിക്കാൻ വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്നത്, പക്ഷേ കയ്യിൽ നിന്ന് പെട്ടെന്ന് തട്ടിപ്പോയി. ആ അത്രയേ ഉള്ളൂ, സാരില്ല, വേറെ ഇരിക്കണില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ആ ഉണ്ട്, എന്നാൽ പോയി എടുത്ത് കഴിക്കേ എന്ന് പറയും. എന്നിട്ട് ശിവൻ്റെ അമ്മയെ വിളിച്ചിട്ട് എന്താ നോക്കിക്കണേ, ഇതൊക്കെ ക്ലീൻ ചെയ്യേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും കൊണ്ടുപോകാൻ എനിക്ക് വിശന്നിട്ട് വയ്യെന്ന് പറയുന്നുണ്ട്. ആ നീ എന്തായാലും ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്യട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ബാക്കിയെങ്കിൽ എടുത്തു കൊടുന്നേരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശിവ നമ്മുടെ നിധിയും ഗൗതമും കൂടി റെസ്റ്റോറൻറ്റിൽ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ പറയുന്നത് ഇതെന്താ ഔട്ടിങ്ങിന് പോകുന്നിട്ട് എന്താ goutham ഇവിടെ എന്ന് പറയും. അതൊക്കെ പറയാം വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ കുറച്ച് പേരിങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നിധിയും ഗൗതമും ചെന്നിരുന്നു. അപ്പോൾ നിധിക്ക് അത്ര സുഖമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിധിയോട് ചോദിക്കാൻ, അപ്പോൾ nidhi പറയും എന്താ എന്തിനാ ഇവിടെ വന്നതെന്ന് പറയാം, എന്തായാലും അതൊക്കെ പറയാം, നിനക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്യുമെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും സപ്ലയർ വരും. അപ്പോൾ ഇങ്ങനെ ഓർഡർ nidhi ഒന്ന് രണ്ട് ഫുഡൊക്കെ ഇങ്ങനെ ഓർഡർ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയും, ഇനി കണ്ണൊന്ന് അടയ്ക്കേ എന്ന് പറയും കേട്ടോ. അപ്പോൾ goutham ഇത് വീടല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചുമ്മാ കളിക്കാണ്ട് എന്താ വെച്ചാൽ പറയാന്ന് പറയും കേട്ടോ. ആദ്യം കണ്ണടക്കേ എന്ന് പറയും. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്ന goutham എന്ന് പറയും. എന്നിട്ട് കണ്ണടയ്ക്കും. കണ്ണടയ്ക്കുമ്പോൾ goutham എന്നിട്ട് പോക്കറ്റിൽ നിന്ന് ഒരു മോതിരത്തിൻ്റെ ഒരു ചെപ്പെടുത്തിട്ട് തുറക്കും, ഇങ്ങനെ കാണിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് തുറക്കുക എന്ന് പറയും. അപ്പോൾ നിധിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ആഹാ കൊള്ളാലോ എന്നൊക്കെ പറയും. ഇത് എന്തിനാ വയ്ക്കും. അപ്പോൾ പറയും ശിവൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ കുടുംബം രക്ഷിച്ചില്ലേ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം എങ്ങനെ സന്തോഷമുണ്ടോ, എങ്ങനെയുണ്ട് സർപ്രൈസ് എന്ന് ചോദിക്കും കേട്ടോ. എൻ്റെ goutham അല്ലേ സർപ്രൈസ് അടിപൊളി എന്ന് പറയും. എന്നിട്ട് പറയും സന്തോഷത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറയും, എനിക്ക് ഇപ്പോഴും എന്നാലും നമ്മുടെ പ്രണവ് അവൻ്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴും ഒരു സമാധാനമില്ല, അവന് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും സപ്ലയർ ഫുഡ് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തും ബഹളം കേൾക്കാനുണ്ട് കേട്ടോ, അടിയും പിടിയൊക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ എന്താ എന്താ അവിടെ പ്രശ്നം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതൊരു കുടിയൻ കള്ള് കുടിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പൈസയും കൊടുക്കാണ്ട് പിന്നെ ഏതോ sivani sivani എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുകയാണെന്ന് പറയട്ടെ. ഏ ശിവാനിയാന്ന് ചോദിക്കും കേട്ടോ. ആ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ശരി പൊക്കോന്ന് പറഞ്ഞിട്ട് ഇവർ എന്താ sivani ഇപ്പോൾ ആരായിരിക്കും sivani എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും കത്തിന് പ്രണവായിരിക്കും എന്നുള്ളത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അവിടെ ചെന്ന് നോക്കുമ്പോൾ പ്രണവ് ഗംഭീര അടിയാണ് സപ്ലയറും കൂടിയിട്ട് ഉന്തിൽ തള്ളല് പിടിക്കൽ വലിക്കലൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇവർ ചെന്നിട്ട് വേഗം പ്രണവിനെ അങ്ങോട്ട് പിടിച്ച് മാറ്റും കേട്ടോ. അപ്പോൾ അയാൾ അയാൾ സപ്ലയറും ഇങ്ങോട്ട് അടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്താ എന്താ പ്രശ്നം ചോദിക്കും. ഇയാൾ കള്ള് കുടിച്ചിട്ട് തോന്നി അനാവശ്യം ചെയ്താ അനാവശ്യം ചെയ്ത് വെച്ചിട്ട് അടിക്കാൻ അടിക്കാൻ പാടുണ്ടോ ചോദിക്കും കേട്ടോ. പിന്നെ തോന്നിയ ദിവസം ചെയ്തവനെ അടിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾ അടിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും പ്രണവ് പിടിച്ച് നമ്മുടെ goutham പിടിച്ച് മാറ്റും നിധിയും കൂടിയിട്ട്. എന്നിട്ട് പറയും ഇവനെ തൊട്ട കഴിഞ്ഞാൽ അറിയാമെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും മാനേജരും അവരൊക്കെ വന്നിട്ടുണ്ട്. എന്താ എന്താ സാർ പ്രശ്നം ചോദിക്കും. അപ്പോൾ പറയും എന്തിങ്ങനെ അടിയുണ്ടാക്കേണ്ട കാര്യം പറയുമ്പോൾ പറയും അതേ ആ കള്ളുടീന് വേണ്ടി നിങ്ങൾ എന്തിന് സംസാരിക്കണത്, നിങ്ങളുടെ ആരാ അത് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും അതിന് മാത്രം ഇവൻ എന്താ പറഞ്ഞേ ചോദിക്കുമ്പോൾ പറയും കള്ള് കുടിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പൈസ വേണമെങ്കിൽ ഓഫീസിൽ വന്ന് മേടിച്ചോളാം, എന്താ അഹങ്കാരം ഉണ്ടാവനെ നോക്കി നോക്ക് നോക്കിട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ അടവാണ് എന്ന് പറയും. അപ്പോൾ goutham പറയും, goutham നിധിയും ചീത്ത പറയട്ടാ, അവൻ അങ്ങനത്തെ ആളൊന്നല്ല, കള്ളു ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാൻ വകയില്ലാത്ത ആളൊന്നല്ല അവൻ, അവൻ വലിയൊരു ബിസിനസ് മാനാണ്. ബിസിനസ് മാനെ കണ്ടാലും പറയും കള്ളുകുടിയനാണ് കള്ളുകുടിയൻ എന്ന് പറയട്ടെ അയാൾ. എന്നിട്ട് പിന്നെയും അപ്പോൾ അടിക്കാൻ അങ്ങനെ ഓങ്ങാൻ വരുമ്പോൾ goutham പിന്നെ തടുത്ത് അവനെ തൊട്ട് കഴിഞ്ഞ് ഇവരറിയാം അവൻ എൻ്റെ അനിയനാന്ന് പറയും. ആ അത് ശരി, കുടുംബത്തോടു കൂടി ഇറങ്ങിയിരിക്കുകയാണല്ലേ എല്ലാവരും കൂടിയിട്ട് എന്ന് പറയും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എത്ര പൈസ വേണം എന്ന് ചോദിച്ചിട്ട് goutham പൈസ എടുത്തിട്ട് അയാൾക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെള്ളച്ചോണം നമ്മുടെ ആ എന്നാൽ എടുക്ക് എടുക്ക്, പ്രണവനാണെങ്കിൽ ബോധേ ഇല്ല കേട്ടോ, എടുത്തോടാ പൈസ എത്ര വേണമെങ്കിൽ എടുത്തോ, അങ്ങനെയൊക്കെ ഓരോന്നും ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രണവിനെയും പിടിച്ച് കൊണ്ടുപോരുകയാണ് കേട്ടോ. കൊണ്ടുപോന്നിട്ട് ഇങ്ങനെ റോട്ടിലേക്ക് നിൽക്കുമ്പോൾ പറയും വാടാ വണ്ടിയിൽ കയറി പറയും കേട്ടോ. ആ അപ്പം ഏട്ടാ ബ്രോ ഒരു ഇരുന്നൂറ് രൂപയും കൂടി താ എന്ന് ഇരുന്നൂറ് രൂപയെങ്കിലും താന്ന് പറയും കേട്ടോ. എന്തിനാണ് ഇരുന്നൂറ് രൂപ എന്ന് പറയും. അപ്പോൾ പറയും എനിക്ക് സങ്കടങ്ങൾ സഹിക്കണില്ല, ഒരു ക്വാർട്ടറും കൂടി പറഞ്ഞിട്ടുണ്ട് അതും കൂടി കുടിക്കാനാ താ ബ്രോ ത്രോ താന്നൊക്കെ പറഞ്ഞിട്ട് സംസാരത്തിലൊക്കെ ആകെ മാറ്റിയിട്ട്. അപ്പോൾ ഗൗതം നമ്മുടെ ഗൗതമിനും എന്തൊക്കെയാണ് സങ്കടം സഹിക്കാൻ വയ്യ. എന്നിട്ട് nidhi ചീത്ത പറഞ്ഞിട്ട് വണ്ടിയിൽ കയറാൻ പറയുന്നുണ്ട് കേട്ടോ. പറയും ഇവൻ്റെ ബൈക്ക് ഓടിയാണല്ലോ എന്ന് പറയും. അതൊക്കെ നമുക്ക് സ്റ്റാഫിനെ വിട്ടിടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് വലിച്ചോണ്ട് അതിനെ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും കുട്ടികളുടെ കാര്യമാണ് ഇങ്ങനെ പറയണത്. എൻ്റെ കുട്ടികൾക്ക് ആറ് മാസം ആവേണ്ടത്, അതിനെ എത്ര മോഹിച്ചു എന്നറിയോ, എനിക്കത് സഹിക്കാൻ പറ്റണില്ല എൻ്റെ കുട്ടികളെടുക്കേണ്ട കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അങ്ങനെ വല്ല വിധേനയും നമ്മുടെ പ്രണവിനെ പിടിച്ചിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. sivani അവിടെ കിടന്ന് ആലോചന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും നിധിനെ ഇവിടെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ച് കയറിയിട്ട് വേണം, ഇല്ലെങ്കിൽ nidhi ഇവിടെ സുഖിക്കാവും, പ്രണവിനെ കുറിച്ചിട്ട് പ്രണവിനെ സ്നേഹം നടിച്ച് ചതിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണത് നമ്മുടെ sivani അവിടെ. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ.